Jamsheed p യുടെ ഈ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. വിറ്റാമിൻ സിയുടെ കുറവ് ഉണ്ടായാലുള്ള ആറ് ലക്ഷണങ്ങളെ കുറിച്ച് ആണ് ഞാൻ ഇന്ന് സംസാരിക്കുന്നത്. ആരോഗ്യം നിലനിർത്തുന്നതിൽ വിറ്റാമിൻ സി പ്രധാന പങ്ക് വഹിക്കുന്നു. ഉയർന്ന രക്തസമ്മർദ്ദം നിയന്ത്രിക്കുന്നതിനും ഹൃദ്രോഗ സാധ്യത കുറയ്ക്കുന്നതിനുമെല്ലാം വിറ്റാമിൻ സി പ്രധാനമാണ്. വിറ്റാമിൻ സിയുടെ കുറവ് ഉണ്ടായാൽ കാണുന്ന ആറ് ലക്ഷണങ്ങൾ അറിയാൻ എന്റെ ഈ വോയിസ് ഫുൾ കേൾക്കുക. ഒന്ന്. ശരീരത്തിൽ മുറിവുണ്ടായാൽ ഉണങ്ങാൻ വൈകുന്നതാണ് ആദ്യത്തെ ലക്ഷണം. രണ്ട്. മോണയിൽ രക്തസ്രാവം. വിറ്റാമിൻ സിയുടെ കുറവ് ശരീരത്തിൽ അനുഭവപ്പെടുമ്പോൾ മോണയിൽ രക്തസ്രാവത്തിന് കാരണമാകും. മൂന്ന്. നഖം പൊട്ടിപ്പോവുക. വിറ്റാമിൻ സിയുടെ കുറവ് ചർമ്മത്തെയും മുടിയെയും മാത്രമല്ല നഖങ്ങളെയും ബാധിക്കുന്നു. നഖം പൊട്ടിപ്പോകുന്നതിന് ഇടയാക്കും. നാല്. എപ്പോഴും ക്ഷീണം. എപ്പോഴും ക്ഷീണം ഉണ്ടാകുന്നതാണ് വിറ്റാമിൻ സി കുറഞ്ഞാൽ പ്രകടമാകുന്ന മറ്റൊരു ലക്ഷണം. അഞ്ച്. വരണ്ട ചർമ്മം. വിറ്റാമിൻ സി കുറഞ്ഞാൽ ചർമ്മം വരണ്ടതായി മാറുന്നു. ആറ്. സന്ധിവേദന. വിറ്റാമിൻ സിയുടെ കുറവ് ഉണ്ടായാൽ സന്ധിവേദന ഉണ്ടാക്കാം. ഈ വീഡിയോ കണ്ടതിന് നന്ദി. ഇനിയും ഇതുപോലുള്ള വോയിസ് വീഡിയോകൾ കാണാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു എങ്കിൽ യൂട്യൂബിലെ jamsheedp എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.